यं वैदिका मन्त्रदृशः पुराणा इन्द्रं यमं मातरिश्वानमाहु वेदान्तिनो निर्वचनीयमेकं यं ब्रह्मशब्देन विनिर्दिशन्ति।
RSSന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തെയാണ് ബൈഠക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ RSSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പരിവാർ സംഘടനകളിലെയും നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആ യോഗത്തെയാണ് സമന്വയ ബൈഠക്ക് എന്നും പറയുന്നത്. അത്തരത്തിലുള്ളൊരു യോഗമാണല്ലോ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് വെച്ച് നടന്നത്. RSSന്റെ ദേശീയ തലത്തിലെ ഏറ്റവും വലിയ ചുമതല വഹിക്കുന്ന സർസംഘചാലക് ശ്രീ മോഹൻ ഭാഗവത്, അതേപോലെ തന്നെ BJPയുടെ ദേശീയ പ്രസിഡന്റ് JP നദ്ദയും അടക്കം മറ്റു പരിവാർ സംഘടനകളായിട്ടുള്ള BMSന്റെയും ABVPയുടെയും വിശ്വഹിന്ദു പരിഷത്തിന്റെയും അടക്കം മറ്റെല്ലാ സമന്വയ സംഘടനകളുടെയും ദേശീയ നേതാക്കളായിട്ടുള്ള നൂറുകണക്കിന് പേരാണ് കഴിഞ്ഞ 3 ദിവസത്തോളം വാളയാറിലുള്ള അഹല്യ ക്യാമ്പസിൽ ഒത്തുകൂടിയത്. ഇത്തരത്തിലുള്ള യോഗം കഴിഞ്ഞ വർഷം നടന്നത് പൂനെയിൽ വെച്ചായിരുന്നു. സാധാരണഗതിയിൽ RSSന്റെ ഏറ്റവും താഴെത്തട്ടിൽ മണ്ഡൽ, നഗരം, ജില്ല, വിഭാഗ, പ്രാന്തം തുടങ്ങിയ മേഖലകളിലും ഇതേപോലുള്ള പരിവാർ സംഘടനകളിലെ നേതാക്കളെ വിളിച്ചു ചേർത്തുകൊണ്ട് RSS യോഗങ്ങൾ വിളിക്കാറുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ, അതും പാലക്കാട് വെച്ച് നടന്ന സമന്വയ ബൈഠക്ക് അത് അവസാനിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം വ്യക്തമാകുന്നത്, വരും ദിവസങ്ങളിൽ RSSന്റെയും പരിവാർ സംഘടനകളുടെയും അതീവമായിട്ടുള്ള ശ്രദ്ധയും പ്രവർത്തനവും ഈ കേരളത്തിൽ കാര്യക്ഷമമാക്കാൻ പോകുന്നു എന്നതാണ്. RSSന്റെ ദൃഷ്ടിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSS ശാഖകൾ നടക്കുന്ന ഒരിടമാണ് ഈ കേരളം. സ്വഭാവ ശുദ്ധീകരണം നടത്തിയ നൂറുകണക്കിന് പേരെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ തലങ്ങളിൽ നിയോഗിച്ചിട്ടുമുണ്ട് ഈ സംഘടന. RSS ആഭിമുഖ്യമുള്ള ഗവൺമെന്റുകൾ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കടന്നു വന്നപ്പോഴും സാമാന്യഗതിയിൽ കേരളത്തിൽ ശക്തി പ്രാപിച്ച RSS രാഷ്ട്രീയ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്നില്ല. എന്നാൽ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും അരാജകത്വത്തിനോടൊപ്പം തന്നെ ഇവിടെ വളർന്നു വരുന്ന തീവ്രവാദവും മതഭീകരവാദവും അത് അധികാരത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തുള്ളപ്പോൾ അത് അറിഞ്ഞുകൊണ്ടുള്ള ഒരു രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുകയാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ തന്നെയാണ് ഇപ്പോൾ സംഘപരിവാറിന്റെ തീരുമാനവും. സമന്വയ ബൈഠക്കിന് ശേഷം നേതാക്കൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറഞ്ഞ ഒരു കാര്യം ഇവിടെ ശ്രദ്ധേയമാണ്. അത് സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ചാണ്.
കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇതുതന്നെയാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നും അവർക്ക് പെട്ടെന്ന് നീതി ലഭിക്കുവാനും വേണ്ടി വന്നാൽ നിലവിലുള്ള നിയമങ്ങളിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തി നിയമ സംവിധാന ശക്തീകരണമുണ്ടാക്കി കുടുംബ സംസ്കാരം പരിപോഷിപ്പിക്കണമെന്നും അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മരക്ഷാ പദ്ധതി കൂടി തയ്യാറാക്കണമെന്നും RSS ആവശ്യപ്പെടുകയാണ്. എന്തായാലും വയനാടടക്കമുള്ള ഇടങ്ങളിൽ സ്വമേധയാ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന RSS Keralam ഇന്ത്യയിലല്ല ഉള്ളത് എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള ഒരു മറുപടിയാകും ശതാബ്ദി നിറവിൽ നിൽക്കുന്ന RSSന്റെയും കൂടെ മറ്റ് പരിവാർ പ്രസ്ഥാനങ്ങളുടെയും ഇനിയുള്ള ഓരോ ദിവസങ്ങളിലെയും പ്രവർത്തനങ്ങൾ എന്നതിൽ സംശയമില്ല.